Hello guys, welcome back to the channel. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ക്യാമ്പ് കഴിഞ്ഞ് സാറിൻ്റെ വീട്ടിൽ ഞാൻ സ്റ്റേ അടിച്ച് ഇപ്പോൾ അമ്മലും സാറും കൂടി കൂടെയുണ്ട്. പോയിക്കൊണ്ടിരിക്കുകയാണ് മഞ്ചേരി ക്യാമ്പിലേക്ക്. ഇതുവരെ ഒരു മഴയൊന്നും നമ്മൾ കിട്ടിയിട്ടില്ല. നമ്മൾ പട്ടാമ്പി റൂട്ട് വേറെ റൂട്ടാണ് പിടിച്ചിരിക്കണത്. നമ്മൾ മുമ്പ് പോയോണ്ട് റൂട്ട് രണ്ടര മണിക്കൂർ എടുക്കും, ഇതാകെ ഒന്നേ മുക്കാൽ മണിക്കൂർ എടുക്കും. ഹൈ റേഞ്ചാണ്, പക്ഷെ നമ്മുടെ ഇങ്ങനെയുള്ള കാരണം നമ്മൾ ഓടിച്ചു പോകും. അപ്പം ഞങ്ങൾ ഉറങ്ങും.
ഹൈറേഞ്ച് വഴി തിരിച്ചു വിട്ടാ അല്ലെങ്കിൽ കുഴപ്പമില്ല.
കാരണം തലയോണൊക്കെ റെഡിയാണ് ഞങ്ങൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി പോകുമ്പോൾ കാണാം.
നിങ്ങൾ ഉറങ്ങിയ?
അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മഞ്ചേരി ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സിമ്പിളൊക്കെ കുറച്ച് റെഡിയാണ്. നമ്മുടെ അഡ്മിഷൻ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. കുഴപ്പമില്ല, വരുമ്പോൾ നല്ല ഉറക്കം കിട്ടി, അമല ഓടിച്ചായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ പത്ത് ഏകദേശം സമയം പത്ത് മണിയായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ malappuram camp ഒഫീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് ഏകദേശം ഇന്നൊരു ഏഴ് ഏഴ് പേര് പുതിയ അഡ്മിഷനും രണ്ട് ആമത്തെ ക്യാമ്പും ഒരാൾ ഇന്ന് അവസാനിക്കുകയാണ്. ആറാമത്തെ ക്യാമ്പ് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ നമുക്കിനി ക്ലാസ്സിനിടയിൽ വെച്ച്
പെട്ടെന്ന് മാറുന്ന സാധനമാണ്. പിന്നെ ഫൈറ്റ് ചെയ്യുമ്പോൾ അപകടങ്ങളുണ്ടാവും, ഇവിടെ തോല് പോവും, ഇതൊക്കെ സ്വാഭാവികമാണ്. ഏഹ് ഇവിടെ വേദന ഉണ്ടാവും. അതാണ് മോതിരങ്ങളൊക്കെ അഴിച്ചു വെക്കാൻ പറഞ്ഞ്. എങ്ങാനും നീര് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മളത് അറിയില്ല. അപകടം ഇല്ലാണ്ട് ഫൈറ്റ് പഠിക്കല് നടക്കില്ല, അത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിച്ചോന്നറിയില്ല. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണം? ഏ കണ്ടിന്യൂ ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം. ഏ അതെ, കണ്ടിന്യൂ ചെയ്യല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. ചുമ്മാ എല്ലാവരോടും ചോദിക്കുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുള്ളൂ, അത് തന്നെ എൻ്റെ ഒരു ശീലമായി.
ഹലോ, എൻ്റെ പേര് പ്രദീപ്. ഞാൻ കഴിഞ്ഞ ഡിസംബറിലാണ് Aura Boxing ജോയിൻ ചെയ്തത്. ഇപ്പോൾ കറക്റ്റായിട്ട് ആറ് ക്ലാസ് കഴിഞ്ഞു. ഇന്നത്തോടെ എൻ്റെ ക്ലാസ് ഫില്ലായി. കോഴ്സ് ഫുള്ള് കംപ്ലീറ്റ് ഓക്കെ. മുന്നൂറ് സ്റ്റെപ്പ് പഠിച്ചു. ഇത് എല്ലാവരും എൻ്റെ ജീവിതത്തിൽ പഠിച്ചിരിക്കണം ഇന്നത്തെ ലോകത്ത്. എന്താ പറയാനുള്ള കാരണം, സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ എപ്പോഴാണ് തല തല്ലി പൊളിക്കുക അക്രമം ഉണ്ടാവും എന്നുള്ളത് സ്വന്തം ജ്യേഷ്ഠനോ അനിയനോ എല്ലാവരും ശരി, ഇത് സെൽഫ് ഡിഫൻസ് ആയിട്ട് ഇത് പഠിച്ചിരിക്കണം. അതിലേറെ ഇതെൻ്റെ കോഴ്സ് പൂർത്തിയായതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ ക്ലാസ് ക്ലാസ് ഇടാൻ കഴിയും. ഈ ഇവരൊപ്പം കുറച്ച് മാഷന്മാരൊപ്പം കുറച്ച് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇനി ഞാനൊരു ക്ലാസ് നോക്കുന്നുണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ. അപ്പോൾ ഇതൊരു നമുക്കൊരു ബെനിഫിറ്റും പാടെ ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു കൂടി കിട്ടും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ക്ലാസ് ഇട്ടാൽ ഒരിക്കലും വേസ്റ്റായി പോവില്ല. ഒക്കെ കുഴപ്പമുണ്ട്. വളരെ ഇപ്പോൾ വന്നതിന് ശേഷം ബോഡിയൊക്കെ വളരെ സ്ട്രെച്ചാക്കാൻ കഴിയുന്നുണ്ട്, ഒക്കെ ലെവലാവുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനൊന്നും അല്ലായിരുന്നു. ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് എല്ലാ മൂവ്മെന്റ്സും എല്ലാവരും പഠിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരും മാക്സിമം സുഹൃത്തുക്കളെ, അനിയന്മാരെ, ജ്യേഷ്ഠന്മാരെ എല്ലാവരും ഇതിലേക്ക് കൊണ്ടുവരും. ഇത് അത്രയും ബെനിഫിറ്റ് ഉള്ള ഇതാണ്. ഓക്കെ.
എൻ്റെ പേര് അസറുദ്ദീൻ എന്നാണ്. ഞാനൊരു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനൊരു മുപ്പത് വയസ്സ് വരെ ഹെൽത്തിനെ അത്ര നോക്കാറില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് രണ്ട് മൂന്ന് സംഭവങ്ങൾ വന്ന സമയത്ത്, കുറച്ച് ഇഷ്യൂസൊക്കെ വന്ന സമയത്ത് ഞാൻ ഇടപെട്ടപ്പോഴാണ് എൻ്റെ സ്റ്റാമിനെ കുറിച്ച് എനിക്കൊരു ബോധം വന്നത്. അത് കഴിഞ്ഞ് ഞാൻ ജിമ്മിന് പോയി. ജിമ്മിന് പോയിട്ടും മസിലൊക്കെ വരുക്കുക എന്നല്ലാതെ നമുക്കൊരു സ്റ്റാമിന കൂടുന്നില്ല. അത് കഴിഞ്ഞിട്ട് എം എം എ പ്രാക്ടീസ് ചെയ്തു. അതിലും അതൊക്കെ ഗെയിമാണ് അവർ പറഞ്ഞ പോലെ. അതിലൊന്നും നമുക്കൊരു ഒരു ഒരു ആരെങ്കിലും നേ- നേരിടാൻ വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ കഴിയണില്ല. അപ്പൊ അത് ഉപയോഗിക്കാൻ പറ്റണ എന്താന്ന് അന്വേഷിച്ച് നടന്ന് നടക്കുന്ന ഇടയിലാണ് യാദൃശ്യമായിട്ട് ഓറ ബോക്സിങ്ങിനെ കുറിച്ച് കേൾക്കുന്നതും ഒരു പരീക്ഷണം എന്ന നിലക്ക് ഇന്ന് വന്നു. എല്ലാ ആ, ആ, ഇതിനെ പോലെ തന്നെ ഇതും പ്രാക്ടീസ് ചെയ്ത് നിർബന്ധമാണ്. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ തന്നെ ശരിയാവുള്ളൂ. സോ ഒരു അടുത്ത ഒരാഴ്ച പ്രാക്ടീസ് ചെയ്തിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ ഞാൻ ഒന്നും കൂടിയും കൂടുതലായിട്ട് പറയാം.
നമ്മളെ ഓറ ബോക്സിങ്ങിന് വന്നു. നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പുതിയൊരു അനുഭവമായിട്ടുണ്ട്. സ്ഥിരമായിട്ട് ക്ലാസ് കണ്ടിന്യൂ ചെയ്യണം വിചാരിക്കുന്നു.
അപ്പോൾ ഹലോ ഗൈസ്, ഇപ്പോൾ സമയം ഏകദേശം നാല് മണി ആയിട്ട് നമ്മുടെ malappuram camp അവസാനിച്ചു. അപ്പോൾ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എല്ലാവരും പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ക്യാമ്പിനെ പ്രത്യേകത പറയുമ്പോൾ ഒരാൾ നമ്മുടെ സിക്സ്ത് ക്യാമ്പ് കംപ്ലീറ്റ് ചെയ്തു, പ്രദീപാണ് പേര്. അപ്പോൾ എല്ലാവരും പോവാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് പേരൊക്കെ പോയി. നല്ല മഴയുണ്ട് പണ്ടാരം, എന്തൊക്കെയുണ്ടാവോ. മഴ പോകുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഇടയിലാകുമ്പോൾ തണുപ്പുള്ള കാരണമാണ് നമുക്ക് എന്നിട്ട് കുറച്ചൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു മടിയോ വന്നു, പക്ഷെ ഒരു സുഖം കിട്ടി. ആ അവസ്ഥയിലാണ് നമ്മളുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും പോവാണ്. നമുക്കിനി പോകുമ്പോ കാണാം. അപ്പൊ നമ്മള് ഈ മേഘവിസ്ഫോടനം കണ്ട. അപ്പൊ നമ്മുടെ malappuram ക്യാമ്പിന്റെ വീഡിയോന്റെ വ്ളോഗ് ഇപ്പോ ഇതോടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. AURA BOXING ചെയ്യുന്നതിന് വേണ്ടി അതിനുള്ള ഡീറ്റെയിൽസ് നമ്പറൊക്കെ ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി വ്ളോഗുമായി കാണുന്നവരെ tata, good bye, see you.